Hi hello guys, welcome back to my channel. അപ്പൊ കുറേ നാളായി ഞാൻ വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് നിങ്ങൾ എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഞാൻ കുറച്ച് നാൾ മുന്നേ ഒരു പെയിൻ പോണ മരുന്നിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ അത്യാവശ്യം നല്ല റീച്ച് ഉണ്ട്. ഒരുപാട് ആളുകൾ ഡൗട്ട് ചോദിച്ചു, ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, ഇത് യൂസ് ചെയ്താൽ പെയിൻ പോകുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഈര് പോകുമോ, ഡാൻഡ്രഫ് പോകുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. സോ അതിനുള്ള മറുപടി ആയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് കേട്ടോ. എനിക്ക് പണ്ട് മുതലേ എന്ന് പറഞ്ഞാൽ ഞാൻ 10ാം ക്ലാസ് വരെ പെയിൻ പുഴുപ്പിയായിരുന്നു. എന്റെ തലയിൽ നിറച്ചും പെയിനായിരുന്നു. ഈ ക്ലാസ്സിലൊക്കെ പോകുന്നുണ്ട്, അടുത്തടുത്ത പിള്ളേരുടെ തലയിൽ നിന്നൊക്കെ കയറും, എത്ര ഈരിക്കളഞ്ഞാലും പെയിൻ കയറും, പെയിൻ അല്ലെങ്കിൽ ഈര്, അങ്ങനെയായിരുന്നു എന്റെ തല. കോളേജിൽ പഠിക്കുമ്പോഴും എന്റെ തലയിൽ പിന്നെ കുറച്ച് കുറച്ച് പെയിൻ. അപ്പോഴൊക്കെ നമ്മൾ ഹെയർ കെയർ ചെയ്യുമ്പോഴേക്കും പെയിനൊക്കെ കളയുമായിരുന്നു. പക്ഷെ എന്നാൽ പോലും ഇങ്ങനെ ഒരു മെഡിസിൻ ഉണ്ട്, അല്ലെങ്കിൽ ഇതൊരു മാജിക്കൽ മെഡിസിൻ ആണെന്നൊന്നും ഞാൻ സത്യം പറഞ്ഞാൽ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇതിന് മുന്നേ കാലാകാലങ്ങളായിട്ട് യൂസ് ചെയ്യുന്നത് ഈ കാണുന്ന മെഡിലൈസ് എന്ന് പറഞ്ഞൊരു മെഡിസിൻ ആയിരുന്നു. ഇത് യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇത് യൂസ് ചെയ്ത് അങ്ങനെ പെയിനൊന്നും പോകില്ല, പിന്നെ മുടിക്ക് കേടാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് എങ്ങനെയെങ്കിലും പെയിൻ പോയാൽ മതി എന്ന് വിചാരിച്ചിട്ട് നമ്മളിത് യൂസ് ചെയ്യും. ഞാനിത് യൂസ് ചെയ്തിട്ട് എനിക്കങ്ങനെ പെയിൻ പോയില്ല. 2 ദിവസം കഴിഞ്ഞപ്പോ പിന്നെയും പെയിൻ വന്നു. നമ്മൾ ഈരിക്കളയുന്ന സംഭവമൊക്കെ ആയതുകൊണ്ട് എനിക്ക് അത്ര പിന്നെ മെഡിലൈസ് വാങ്ങലൊക്കെ നിർത്തി. പിന്നെ കുറെ നാള് മൈൻഡ് ചെയ്തിരുന്നപ്പോ പെയിനൊക്കെ ഒളിച്ചോടി പോയി എങ്ങോട്ടോ, പിന്നെ പെയിനൊന്നും കാണുന്നില്ല. വലുതായി കഴിഞ്ഞപ്പോ നമ്മൾ ഹെയർ കെയർ ഒക്കെ ചെയ്യുമ്പോ പെയിനൊക്കെ എങ്ങോട്ടോ പോയി. അപ്പോ ഞാൻ ഓർത്തു, എന്റെ ചെറുപ്പത്തിലെയോ ഞാൻ പെയിൻ കളഞ്ഞിട്ടില്ല, എനിക്ക് നല്ലൊരു മെഡിസിൻ കിട്ടിയപ്പോഴേക്കും ഞാൻ വിചാരിച്ചു എന്നാൽ ബാക്കിയുള്ളവർക്കും കൂടി ഇത് സജസ്റ്റ് ചെയ്യാം, നിങ്ങളുടെ പിള്ളേർക്കോ നിങ്ങൾക്കൊക്കെ പെയിൻ ഉണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാം. പ്രൊഡക്റ്റ് വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഐവർ മാക്ടിന്റെ ഒരു ഐവര എന്നാണ് ഈ ബ്രാൻഡിന്റെ പേര്. ഐവർ മാക്ടിന്റെ ഷാംപൂ ആണ് കേട്ടോ. ഈ ചെറിയൊരു ബോട്ടിലിന് 130 റുപ്പീസ് ആണ്. ഈ മെഡിക്കൽ ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്, ഇല്ലെങ്കിൽ ഓൺലൈൻ അവൈലബിൾ ആണ്. നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ ചെന്നിട്ട് ഈ ഒരു ഫോട്ടോ കാണിച്ചാൽ അവരെടുത്ത് തരും. ചിലപ്പോൾ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവണം എന്നില്ല, കാരണം ഐവർമാക്റ്റിന്റെ ഗുളികയുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് നമ്മൾ പറയണം, ivermectin shampoo എന്ന് നമ്മൾ പ്രത്യേകം പറയണം. ഈ വയലറ്റ് മൂടിയുള്ള മെഡിസിൻ എന്ന് പറഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. അപ്പൊ പറയാൻ വന്നത് ഈ ഒരു സംഭവം എന്റെ പൊന്നേ മാജിക്കൽ എന്ന് പറഞ്ഞാൽ അത്രയും മാജിക്കൽ സാധനമാണ്. കാരണം ഈ കഴിഞ്ഞിടയ്ക്ക് എന്റെ തലയിൽ പെട്ടെന്ന് ഈരും പെയിനും വന്നു. ഞാനാണെങ്കിൽ ഈ വലിച്ച് ഈ വലിച്ച് ഈ വലിച്ചു കൊല്ലല് തന്നെയായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഡോക്ടർ സജസ്റ്റ് ചെയ്തത് ഐവർമാക്റ്റിന്റെ ഷാമ്പു യൂസ് ചെയ്യാൻ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതൊരു വെറൈറ്റി ഷാമ്പു ആണല്ലോ, മെഡിലൈസ് ഒക്കെയാണ് സാധാരണ യൂസ് ചെയ്യാറുള്ളത്, ഇത് വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഈ സംഭവം യൂസ് ചെയ്തത്. പക്ഷെ സത്യം പറയാലോ, പെയിനും പോയി ഈരും പോയി. അത് സത്യം പറഞ്ഞാൽ ഞാൻ കുറച്ച് ഞെട്ടിപ്പോയി, ഈരും പോയല്ലോ. സാധാരണ ഏത് മെഡിസിൻസ് യൂസ് ചെയ്താലും പെയിൻ പോകും, പിന്നെ ആ ഈര് വളർന്ന് വലുതായി പെറ്റ് പെരുകി പിന്നെ പിന്നെ അങ്ങനെ കണ്ടിന്യൂറ്റി കണ്ടിന്യൂറ്റി പോയിക്കൊണ്ടിരിക്കും. പക്ഷെ ഈ ഒരു ivermectin use ചെയ്തതിന് ശേഷം പെയിനും പോയി ഈരും പോയി.
അപ്പൊ എനിക്കത് വർക്കിംഗ് ആയിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അന്ന് യൂസ് ചെയ്തതിന്റെ ബാക്കി കുറച്ചുകൂടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇനി ഇതിന് സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ സൈഡ് എഫക്റ്റ് ഇല്ലാത്ത എന്ത് പ്രൊഡക്റ്റ് ആണ് മാർക്കറ്റിലുള്ളത്? അതൊന്ന് നിങ്ങളൊന്ന് പറയാമോ? കാരണം എല്ലാ പ്രൊഡക്റ്റിനും അതിൻ്റെതായിട്ടുള്ള സൈഡ് എഫക്റ്റ് ഉണ്ട്. ഈ ഒരു ഷാമ്പു ഡെയിലി യൂസ് ചെയ്യാൻ ഞാൻ പറയില്ല. ആരെങ്കിലും ഡെയിലി യൂസ് ചെയ്യോ? ഇല്ല. നമ്മളുടെ ലക്ഷ്യം എന്താണ്? പെയിൻ പോകണം. പെയിൻ പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യണ്ട. അടുത്ത ആൾക്ക് പെയിൻ വരുമ്പോൾ യൂസ് ചെയ്തോ. അപ്പൊ സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രൊഡക്റ്റിനും അതിൻ്റെതായിട്ടുള്ള സൈഡ് എഫക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് നമ്മൾ പക്കാ നാച്ചുറൽ അല്ലെങ്കിൽ ഇലയും ചെടിയൊന്നും മുറിച്ച് പിഴിഞ്ഞുണ്ടാക്കുന്ന മെഡിസിൻസ് ഒന്നുമല്ല. ഇതിലും കുറെ സംഭവമൊക്കെ ചേർക്കുന്നുണ്ട്. പിന്നെ കുറെ ആളുകൾ ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഇത് എപ്പോഴാണ് യൂസ് ചെയ്യേണ്ടത്, ഒരുപാട് ഈരുള്ള ആൾക്കാർക്ക് എത്ര എണ്ണം യൂസ് ചെയ്യാം, ഇത് രാവിലെയാണോ വൈകുന്നേരമാണോ യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ആക്ച്വലി ഈ ഒരു പ്രൊഡക്റ്റ് രാവിലെ വൈകുന്നേരം ഒന്നൊന്നുമില്ല. നിങ്ങൾ എപ്പോഴാണോ കുളിക്കുന്നത് അപ്പൊ യൂസ് ചെയ്താൽ മതി. നമ്മൾ രാത്രി കുളിക്കുന്ന ആളുകൾക്കാണെങ്കിൽ നിങ്ങൾ രാത്രി ഇത് അപ്ലൈ ചെയ്തിട്ട് കുളിച്ചാൽ മതി. ഇനിയിപ്പോ രാവിലെ കുളിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അതുപോലെ ചെയ്താൽ മതി. ഇത് യൂസ് ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത്, ഡ്രൈ ആയിട്ടുള്ള നമ്മുടെ ഹെയർ ഇല്ലേ, ഈ ഒരു ഹെയർ വെറ്റ് ഹെയർ അല്ല, ഡ്രൈ ആയിട്ടുള്ള ഈ ഒരു ഹെയറിലോട്ട് ഇതിന്റെ ടെക്സ്ചർ ഞാൻ കാണിച്ചു തരാം. ഒരു യെല്ലോ കളറാണ് ഈ ഒരു ഷാമ്പു. ഇത് കണ്ട, ഇതുപോലെ ഇരിക്കും. ഇതാണ് ഇതിന്റെ ഒരു ടെക്സ്ചർ. കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടില്ലേ? ഈ ഒരു ഷാമ്പു നമ്മൾ എപ്പോഴാണോ കുളിക്കുന്നതിന് തൊട്ട് മുന്നേ, തൊട്ടൊരു അരമണിക്കൂർ മുന്നേ നമ്മൾ സെക്ഷൻ ചെയ്തെടുക്കുകയാണെങ്കിൽ സെക്ഷൻ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ കൈ കൊണ്ട് കോതിയിട്ട് ഓരോ സൈഡിലും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫുൾ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്ലൈ ചെയ്തിട്ട് ഒരു 30 മിനിറ്റ്സോളം നിങ്ങൾ വെക്കണം തലയിൽ. അപ്പൊ പേനൊക്കെ ചാവാൻ പോകുന്ന ഒരു ഇറിറ്റേഷനും ഒരു ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. അവരുടെ മരണവെപ്രാളാണല്ലോ. അപ്പൊ ആ ഒരു ഇറിറ്റേഷനും ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്തിട്ടും ഫുള്ള് ഡ്രൈ ആയി ഉണങ്ങി എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെള്ളം വെച്ചൊന്ന് നനച്ചു കൊടുത്താൽ മതി. ഫുൾ ഹെയർ നനക്കണ്ട. ഇപ്പൊ ഇത് സംഭവം അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നനച്ച് ചെറുതായിട്ടൊന്ന് ചെറിയൊരു പത പോലെ വന്നാൽ മതി, ഒരുപാട് വരണ്ട. എന്നിട്ട് നിങ്ങളിത് 30 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യണം. തലയിൽ പിടിക്കാൻ വേണ്ടി ഒരു 30 മിനിറ്റ്സോ 15 മിനിറ്റ്സോ, ചില ആളുകൾക്ക് ഒരുപാട് നേരം തലയിൽ വെക്കാൻ പറ്റില്ല. സോ 15 മിനിറ്റ്സോളം നിങ്ങൾ വെയിറ്റ് ചെയ്തതിന് ശേഷം നല്ലോണം വാഷ് ചെയ്ത് കളയാം. നമ്മുടെ സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്ത് നമുക്ക് കളയാം. വാഷ് ചെയ്യുമ്പോൾ നമ്മൾ നല്ലോണം ഒന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് വാഷ് ചെയ്ത് ആ ഷാമ്പു മൊത്തം കളയാം. അപ്പൊ തന്നെ പകുതി മുക്കാലും ഈരും പേനും ഒക്കെ പോയിട്ടുണ്ടാവും. ഇനി ഒരുപാട് പേനുള്ള ആളുകൾ, ഒരുപാട് ഈരുള്ള ആളുകൾക്ക് എത്ര പ്രാവശ്യം യൂസ് ചെയ്യാന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. നിങ്ങളിപ്പോ ഇന്ന് യൂസ് ചെയ്യാണ്, ഇന്ന് തലയിൽ വെച്ച് മൊത്തം ഈരും കളഞ്ഞു, എന്നിട്ടും ഈരിന്റെ ബാക്കിയുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ബോട്ടിൽ തീരുന്നവരെ ഷാമ്പു വാഷ് ചെയ്താൽ മതി. മനസ്സിലായോ? അതായത് 3-4 ദിവസം അടുപ്പിച്ച് ഈ സംഭവം വെച്ച് ഷാമ്പു വാഷ് ചെയ്താൽ മതി. അപ്പൊ നിങ്ങളുടെ തലയിലെ എല്ലാ ഈരും പോവും, പേനും പോവും, പെയിൻ പോവും, ഉറപ്പാണ്, ഞാൻ ഗ്യാരണ്ടി. അപ്പൊ ഇതിനെക്കുറിച്ച് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ചോദിക്കാം. ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തരികയാണ്. കാരണം ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തപ്പോഴേക്കും ഒരുപാട് ആളുകൾ ചോദിച്ചു ഇതിനെപ്പറ്റി എങ്ങനെയാണ്, മാറ്റമുണ്ടോ, റിസൾട്ട് ഉണ്ടോ എന്ന് ചോദിച്ചു. അതിൽ മിക്ക ആളുകളും കമന്റ് ചെയ്തേക്കുന്നത് നല്ല റിസൾട്ട് ആണ്. പിന്നെ കുറെ പേര് thanks പറഞ്ഞിട്ടുണ്ട്, ഇത്ര ഈ ഒരു സംഭവം പരിചയപ്പെടുത്തി തന്നതിൽ thanks പറഞ്ഞിട്ടുണ്ട്. Welcome. അപ്പൊ എന്തായാലും ഇത് ട്രൈ ഔട്ട് ചെയ്ത് നോക്കാം. പിന്നെ പിള്ളേർക്കും യൂസ് ചെയ്യാട്ടോ, അതായത് പിള്ളേർക്കും യൂസ് ചെയ്യാം. ഇതിപ്പോ വലിയ ആൾക്കാർക്ക് യൂസ് ചെയ്യുന്ന സാധനമൊന്നുമല്ല. എനിക്ക് തോന്നുന്നു കൂടുതൽ പേനും ഈരൊക്കെ കാണുന്നത് സ്കൂൾ കുട്ടികളിലാണ്. അവർക്കും നമുക്കിത് യൂസ് ചെയ്യാം. പിന്നെ സംഭവം പോയി കഴിഞ്ഞാൽ നമ്മൾ നിർത്തിയാൽ മാത്രം മതി, ഒറ്റയടിക്ക് പോവും. എനിക്ക് അതാണ് ഇതിന്റെ ഒരു എഫക്റ്റീവ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. ഞാൻ യൂസ് ചെയ്തപ്പോഴും തല നിറച്ചും പേനായിട്ട് ഞാനിത് യൂസ് ചെയ്ത് കുറച്ചു നേരം തലയെ വെച്ച് വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും എല്ലാ പേനും പോയി. നല്ല സ്കാൽപ്പൊക്കെ നല്ല ക്ലിയർ ആയി. അപ്പൊ തന്നെ ഞാൻ ഹാപ്പി ആയി.
നിങ്ങൾക്ക്
ഈരിന്റെയും പേനിന്റെ ഒക്കെ ശല്യം ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക. അടിപൊളി പ്രൊഡക്റ്റ് ആണ്. ഇതിനെ കുറിച്ച് വേറെ ഒന്നും പറയാനില്ല, അത്രയ്ക്കും സൂപ്പർബ് ആയിട്ടുള്ള പ്രൊഡക്റ്റ്.
ഇന്നത്തെ
വീഡിയോ എന്തായാലും ഇത്രേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതെന്തായാലും ട്രൈ ഔട്ട് ചെയ്തിട്ട് പെയിൻ പോയെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രേ ഉള്ളൂ. ഇതുപോലത്തെ വീഡിയോസ് വേണമെങ്കിൽ വേഗം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ മറക്കരുത് കേട്ടോ. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും bye bye, take care.